ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വിഷയം ഡോക്ടർ ഹെഡ്ഗേവാർ ആണ്. എന്തിനാണ് ഡോക്ടറേറ്റ് കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ. ഹെഡ്ഗേവാർ ആണ് ഇന്നത്തെ സംസാര വിഷയം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, Palakkad ഭിന്നശേഷിയുള്ള ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയുടെ പേര് ഈ പറയുന്ന ഹെഡ്ഗേവാറിന്റെ പേരാണ് കൊടുക്കാനായിട്ട് Palakkad നഗരസഭ, അതായത് Bjp ഭരിക്കുന്ന Palakkad നഗരസഭയിലുള്ള ആളുകളുടെ തീരുമാനം. അതിനെതിരെ DYFIയുടെയും CPM-ന്റെയും അല്ലെങ്കിൽ CPIയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ അങ്ങനെയുള്ള KSUവിന്റെയോ എല്ലാ തരത്തിലുള്ള ഭാഗത്തു നിന്നും എതിർപ്പ് ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നത് തന്നെ. RSSന്റെ സ്ഥാപകരിൽ ഒരാളായിട്ടുള്ള ഈ പറയുന്ന ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ആൾക്ക് എന്താണ് കേരളവുമായിട്ടുള്ള ബന്ധം? കേരളത്തിന് അദ്ദേഹം തന്നിരിക്കുന്ന സംഭാവനകൾ എന്താണ്? ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊരു ചോദ്യമായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, Bjp Palakkad സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ, അതാണ് പുള്ളിയുടെ പോസ്റ്റ്, അത് തന്നെയാണെന്ന് തോന്നുന്നു, സംസ്ഥാന അധ്യക്ഷനോ എന്തായാലും ആട്ടെ, BJPയുടെ ഒരു പാർട്ടി Palakkad ഇന്റെ വലിയ പുള്ളിയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം പുള്ളി കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കുറെ പേപ്പറിന്റെ പീസുകളുമായിട്ട് വന്ന് ഒരുപാട് ചാനലിന്റെ മുന്നിൽ ഇരുന്നിട്ട് ആരാണ് ഹെഡ്ഗേവാർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ, ചരിത്രങ്ങൾ വിളമ്പാനായിട്ട് തുടങ്ങി. പക്ഷെ അത് കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കല്യാണം ഒക്കെ നടക്കുന്ന സമയത്ത്, ചില വീടുകളിൽ കല്യാണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ചില അമ്മാവന്മാരുണ്ട്. ഒരു കാര്യവും ഇല്ല, പ്രയോജനവും ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ ആളുകൾ നോക്കുമ്പോഴത്തേന് പുള്ളി അതിലിങ്ങനെ ഓടിച്ചാടി നടക്കുന്നതാ കാണാം. പണിയെടുക്കുന്നതും കാര്യങ്ങളും ചെയ്യുന്നതും എല്ലാം മറ്റുള്ള ആളുകളായിരിക്കും. അപ്പൊ ഈ വീട്ടിലെ സ്ത്രീകളൊക്കെ ഉണ്ടാവും, ഈ എല്ലാ കാര്യങ്ങളും എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റാത്ത കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ടാവും. അവരതിലെ ഒന്ന് പാളി പോകുമ്പോഴത്തേന് നോക്കുമ്പോൾ ഈ അമ്മാവനായിരിക്കും ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് അത് ചെയ്യടാ ഇത് ചെയ്യടാ മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുന്ന കാണാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, ഈ നായ നടന്നിട്ട് കാര്യവുമില്ല, നായ്ക്കിരിക്കാൻ നേരവും ഇല്ല എന്ന് പറയുന്നതല്ലേ, അതേപോലത്തെ ചില അമ്മാവന്മാരുണ്ട്. അപ്പൊ അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ചില ആളുകൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ന് ചില ആളുകൾ ഇവിടെ നിന്നിട്ട് വിളിച്ചു പറയുന്ന കേട്ടപ്പോൾ ഇതും കൂടെ ഒന്ന് പറയണമെന്ന് തോന്നിയെന്നേ ഉള്ളൂ. അതിന്റെ കൂട്ടത്തിൽ ഞാനങ്ങ് പറയുകയാണ്. പിന്നെ പ്രശാന്ത് ശിവൻ പറയുന്ന EMS Namboodiripad അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൽപ്പെട്ട ആളുകള്, ഇവരെയൊക്കെ എന്നാണ് നിങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങിയത്? ഇവര് പറയുന്ന വാക്കുകളൊക്കെ എന്നാണ് നിങ്ങൾ മുഖവിലക്കെടുക്കാൻ തുടങ്ങിയത്? ഇതൊക്കെ ചോദ്യങ്ങളാണ്. എന്നാലും പ്രശാന്ത് ശിവൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നത് EMS Namboodiripad തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. The BJP RSS in the service of right reaction എന്ന EMS Namboodiripad എഴുതിയ പുസ്തകത്തിനകത്ത് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ കോട്ട് ചെയ്യാം. Doctor Hedgewar, a nationalist who participated in the Gandhi led movement, he continued to be a congressman for a decade. Moran participated in the 1930 salt Satyagraha. വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ഒരു ദേശീയവാദിയാണെന്നതും അദ്ദേഹം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതും EM Sankaran Namboodiripad തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് പറയുന്ന ആളുകൾ EMS നമ്പൂതിരിപ്പാടിൻ്റെ ഈ പ്രസ്താവനയെ തള്ളിപ്പറയുവാനായിട്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സുരേഷ് ബാബുവോ NN കൃഷ്ണദാസോ ഗോവിന്ദമാഷോ ഈ സ്റ്റേറ്റ്മെന്റുകളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? ഇനി രണ്ട്, മോത്തിലാൽ നെഹ്റു തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി വന്നിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാട് തെറ്റാണ് എന്ന് Palakkad MLAക്ക് നിലപാടുണ്ടോ? അന്ന് മോത്തിലാൽ നെഹ്റു ചെയ്തത് തെറ്റാണെന്ന് പറയുവാൻ തയ്യാറുണ്ടോ? ഇനി ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി അദ്ദേഹം RSS ആസ്ഥാനം സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതിയ വാക്കുകളുണ്ട്. Today I came here to pay my respect and homage to a great son of Mother India, Shri Pranab Mukherjee's message in the visitors book. വളരെ കൃത്യമായിട്ട് ഡോക്ടർ ഹെഡ്ഗേവാർ ഒരു ദേശീയവാദിയാണ് എന്നതിനും സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നതിനും നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെയോ CPM-ന്റെയോ ആളുകളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഭാരതത്തിനകത്ത് വസിക്കുന്ന
അപ്പൊ BJPയുടെ പുതിയ യുവമുഖമായിട്ടുള്ള പ്രശാന്തിന്റെ ഈ വാക്കുകൾ മാസ് BGM ഒക്കെ ഇട്ടിട്ട് കുറെ ആളുകള് അവരുടേതായിട്ടുള്ള ഈ BJP ഹാൻഡിലുകളായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും ഫേസ്ബുക്ക് പേജ് വഴിയും ഒക്കെ കൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ശരിയാണ്, നന്നാ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, ചെറുക്കൻ കൊള്ളാം, പൊളിയാണ്. പക്ഷേ ഇവിടെ കൊണ്ട് നിൽക്കരുത്, പോവരുത്, ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് നിങ്ങളുടെ തന്നെ നേതാവായിട്ടുള്ള BJPയുടെ നേതാവായിട്ടുള്ള വി ശിവശങ്കരനുമായിട്ട് റിപ്പോർട്ടർ ചാനലിന്റെ അഭിലാഷ് ഒരു ചെറിയൊരു ചർച്ച നടത്തിയിരുന്നു. അന്ന് നല്ല രീതിയിലൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് ശിവശങ്കരൻ പോകുന്നത്. നോർമലായിട്ട് എല്ലാ BJPക്കാരും കാണിക്കുന്ന പോലെ എന്റെ പേജിൽ തന്നെ ഞാൻ ചില പോസ്റ്റുകളൊക്കെ ഇടുമ്പോഴത്തേന് താഴെ വന്നിച്ച് വെല്ലുവിളിച്ച് വെച്ച് നമ്മൾ തെളിവൊക്കെ കൊണ്ടുവരുമ്പോഴത്തേന് അവരെ ഓടി ഒളിച്ച് ചിലവന്മാർ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഓടും. അപ്പോൾ അങ്ങനെയൊന്നും പോകാതെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ എഡിറ്റേഴ്സ് അവർ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അഭിലാഷ് ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് വെല്ലുവിളിയും വെല്ലുവിളിയുടെ മറുപടിയും എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ കാണുക, കണ്ടിട്ടേ പോകാവുള്ളൂ. പ്രശാന്ത് ശിവന്റെ വാക്കുകൾ കേട്ട് കൈയടിച്ചവർ എവിടെയും പോവല്ലേ. അപ്പൊ പിന്നെ ശിവശങ്കരൻ ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ അഭിലാഷ് വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക.
ഒരു പുസ്തകം കാണിച്ചു തരുക.
ഇഷ്ടംപോലെ നിങ്ങളുടെ സ്വന്തം പുസ്തകം പറയാം.
ഏത് പുസ്തകം? ഏത് പുസ്തകം?
ഗുരുജി സാഹിത്യ സംഗ്രഹത്തിൽ ഞാൻ ഒരൊറ്റ കാര്യം, ഞാൻ ഇല്ലില്ല, ഒരൊറ്റ സംഗതി പറയാം.
എന്റെ ഞാൻ വായിക്കാം. ഏതെടുക്കും?
ഗുരുജി സാഹിത്യ സംഗ്രഹത്തിൽ RSSന്റെ ഐഡിയോളജിയെ കുറിച്ച് അല്ലല്ല, വിചാരധാരയൊന്നും അല്ല.
അങ്ങനത്തെ ഒരു പുസ്തകം ഇല്ല. വിചാരധാര എനിക്ക് അങ്ങ് ഉദ്ദേശിക്കുന്നത്.
ഇതാ ഞാൻ ആ പുസ്തകത്തിന്റെ എന്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഇതൊരു ചർച്ചയാവുമെന്ന് വിചാരിച്ചില്ല, അതുകൊണ്ട് കൃത്യമായി എടുത്തില്ല. അതിൽ എങ്ങനെയാണ് ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വന്ന ഒരു ഭടനെ നിരുത്സാഹപ്പെടുത്തിയതെന്ന് MS Golwalkar തന്നെ പറയുന്നുണ്ട്. ഒരാൾ 1930-കളിലാണ് നിസ്സഹകരണ സമരം നടക്കുന്ന സമയത്ത് ഹെഡ്ഗേവാറിനെ കാണാൻ വരുന്നു. അപ്പോ
അഭിലാഷെ, എന്നെങ്കിലും ഞാൻ നാളെ മറ്റന്നാളോട് വരാം. ഈ സാഹിത്യം കാണിച്ചാൽ ഞാൻ ഈ പ്രസ്ഥാനം രാജിവെച്ചുതരാം.
ഉറപ്പാണോ?
തിരിച്ചാണെങ്കിൽ മാപ്പ് തരണം.
ഉറപ്പാണോ?
ഈ പുസ്തകമായിരിക്കണം, ഇതേ വാക്കുകളായിരിക്കണം.
ഉറപ്പാണോ?
ഉറപ്പ്.
നമസ്കാരം. കാശ്മീർ ശാന്തമാകുമോ എന്ന ടൈറ്റിലിൽ കഴിഞ്ഞ ദിവസം നടത്തിയ എഡിറ്റേഴ്സ് അവർ ചർച്ച നിങ്ങളിൽ ചില ആളുകളെങ്കിലും കണ്ടിട്ടുണ്ടാകും. ആ ചർച്ചയിൽ BJP നേതാവ് വി ശിവശങ്കറിനോടുള്ള പ്രതികരണമായി ഞാൻ RSSന്റെ സ്ഥാപകനായിട്ടുള്ള കേശവ ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണം എന്ന് താല്പര്യപ്പെട്ട യുവാക്കളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞത് RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകായ MS ഗോൾവാൾക്കറുടെ പുസ്തകത്തെ ഉദ്ധരിച്ചാണ്. ചർച്ചയിൽ പങ്കെടുത്ത ശിവശങ്കരൻ അത് നിഷേധിക്കുകയും അതിനോട് ശക്തമായി പ്രതികരിക്കുകയും അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കും എന്ന് പറയുകയും ചെയ്തു. ഞാൻ ആ ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ ഗുരുജിയുടെ പുസ്തകവും പേജും അടക്കം ഉദ്ധരിക്കുകയുണ്ടായി. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. ആ ചർച്ച അവസാനിച്ചു. സാധാരണഗതിയിൽ ഒരു ചർച്ച നടന്നു കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ ഉണ്ടാകുന്നതല്ല. ഈ ചർച്ച കഴിഞ്ഞതിന്റെ പിറ്റേന്ന് ശ്രീ ശിവശങ്കരൻ ഈ ഓഫീസിൽ വരികയും എന്നോട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പുസ്തകത്തിൽ ഇങ്ങനെ ഇല്ല എന്നാണ്. അദ്ദേഹം പുസ്തകം കൊണ്ടുവരികയും അദ്ദേഹം ചില പ്രിന്റ് ഔട്ടുകൾ, ചില ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ നൽകുകയും ചെയ്തു. ഞാൻ അത് വാങ്ങി. ഞാൻ ആ കാര്യം പരിശോധിക്കാം, എനിക്ക് ഈ കാര്യത്തിൽ ഉറപ്പുണ്ട്, പക്ഷേ താങ്കൾ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നത് കൊണ്ട് നമുക്ക് ആ കാര്യം പരിശോധിക്കാം, പരിശോധിച്ച് വ്യക്തത വരുത്താം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹത്തെ യാത്രയാക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം ഈ സംഭവത്തെ വേറൊരു തരത്തിലാണ് അവതരിപ്പിച്ചത്. എനിക്ക് തെറ്റുപറ്റിയെന്നും എനിക്ക് പറ്റിയ തെറ്റ് ചാനലിന്റെ ഓഫീസിൽ വന്ന് ശ്രീ പി ശിവശങ്കരൻ തിരുത്തിയെന്നും ഞാനതിൽ ഖേദം പ്രകടിപ്പിച്ചുവെന്നും ഞാൻ കൂടുതൽ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും വാർത്തകൾ വളച്ചൊടിച്ചുവെന്നും ഒക്കെയുള്ള പ്രചാരണം ഇതിനെ തുടർന്ന് നടക്കുകയുണ്ടായി. ഞാനും ശ്രീ ശിവശങ്കരനും സംസാരിക്കുന്നതിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആൾ എടുത്തിരുന്നു. ഇതുകൂടി പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ വളച്ചൊടിക്കൽ നടത്തുകയും ആ വളച്ചൊടിക്കലിനെ ശ്രീ ശിവശങ്കരൻ ഇല്ലാതാക്കി കളഞ്ഞു, അല്ലെങ്കിൽ അത് കണ്ടെത്തി കളഞ്ഞു എന്ന് സ്ഥാപിക്കുകയും ചെയ്തത്. ആ സാഹചര്യത്തിലാണ് എനിക്ക് എന്താണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുത എന്നിവിടെ വിശദീകരിക്കേണ്ടി വരുന്നത്. ഞാൻ ഉദ്ധരിച്ച പുസ്തകം, ഈ പുസ്തകം ശ്രീ ഗുരുജി സാഹിത്യ സർവസം പുറത്തിറക്കിയിരിക്കുന്നത് ഡോക്ടർ ഹെഡ്ഗേവാർ ജന്മശതാബ്ദി സേവാ സമിതിയാണ്, കേരളം. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, മുദ്രണം ചെയ്തിരിക്കുന്നത്, പ്രിന്റ് ചെയ്തിരിക്കുന്നത് അയോധ്യ പ്രിന്റേഴ്സ് ആണ്. ഇത് വിതരണം ചെയ്യുന്നത് കുരുക്ഷേത്ര പ്രകാശൻ ആണ്. കുരുക്ഷേത്ര പ്രകാശന്റെ ബുക്ക് സ്റ്റാളുകളിൽ ഇപ്പോഴും ഈ പുസ്തകം കിട്ടും. ഇത് ഞാൻ ഉദ്ധരിച്ച പുസ്തകത്തിന്റെ മലയാളം പതിപ്പാണ്. അതിന്റെ 107-ാമത്തെ പേജ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉദ്ധരിച്ച കാര്യം അതേപടി ഈ പുസ്തകത്തിൽ കാണിച്ചു തരാൻ കഴിയും. ഇത് സംഘശിഷ്യ വർഗ് 1955 മാധവ സദാശിവ ഗോൾവാൾക്കർ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗമാണ് ഞാൻ എന്റെ ചർച്ചയിൽ ഗോൾവാൾക്കറുടേത് എന്ന് ഉദ്ധരിച്ചത്. അത് ഞാനിവിടെ വായിക്കാം. അതിനു മുൻപ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുമെങ്കിൽ ഈ ഭാഗം. സ്വാതന്ത്ര്യ സമര കാലഘട്ടം. നാഗ്പൂരിലെ കുറച്ച് യുവ വക്കീലന്മാർ വളരെ ആവേശത്തോടെ ഡോക്ടർ ജിയുടെ അടുത്തെത്തി പറഞ്ഞു, ഈ സമയത്ത് പ്രക്ഷോഭം ശക്തമാക്കിയാൽ സ്വാതന്ത്ര്യം ലഭിക്കുക തന്നെ ചെയ്യും എന്ന് തോന്നുന്നു. നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക തന്നെ വേണം. ഡോക്ടർ ജി പറഞ്ഞു, സംഗതി കൊള്ളാം, എന്നാൽ കുറെ പിഴയൊടുക്കേണ്ടി വരാം. എത്ര നാളത്തെ ശിക്ഷ കിട്ടുമെന്നറിയില്ല. ജയിലിലിരിക്കുമ്പോൾ വീടിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കണ്ട് മാപ്പപേക്ഷിക്കാനുള്ള ആഗ്രഹമുണ്ടാകും. ഇതൊക്കെ ചിന്തിച്ചിട്ടാണോ നിങ്ങൾ തയ്യാറായിട്ടുള്ളത്? അപ്പോൾ ഒരാൾ പറഞ്ഞു, എല്ലാം ചിന്തിച്ചു കഴിഞ്ഞു. 2 വർഷത്തേക്ക് വീട് ഭംഗിയായി പുലരാനുള്ള എല്ലാ വ്യവസ്ഥയും ചെയ്തു കഴിഞ്ഞു. ഈ സമയം ഡോക്ടർ ജി പറഞ്ഞു, അതിനർത്ഥം നിങ്ങൾ 2 വർഷം വരെ വീട് വിട്ട് താമസിക്കാൻ സാധിക്കും. എങ്കിൽ ഈ സത്യാഗ്രഹത്തിന്റെ കാര്യം വിട്ട് സംഘവികാസത്തിനായി വിസ്താരകനായി പോകൂ. ഈ ഭാഗമാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇത് ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഞാൻ തന്നെ. ഇതിനുശേഷം ഇതിന്റെ പൂർണ്ണമായ പേജിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിനുശേഷം ഗുരുജി വിശദീകരിക്കുന്നത്, ഒരു വേള ഹെഡ്ഗേവാർ ജയിലിൽ പോവുകയുണ്ടായി. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ നിരുത്സാഹപ്പെടുത്തിയ ആൾ പിന്നെ എന്തിന് ജയിലിൽ പോയി എന്നതിന്റെ ഉത്തരമാണ് അവിടെ ഗോൾവാൾക്കർ പറയുന്നത്. അദ്ദേഹം ബീറാർ എന്ന സ്ഥലത്ത് ചെന്ന് സത്യാഗ്രഹം നടത്തിയിട്ടാണ് ജയിലിൽ പോയത്. അപ്പോൾ അങ്ങനെ ജയിലിൽ പോകാനുള്ള കാരണം സ്വാതന്ത്ര്യ സമരത്തോടുള്ള അഭിനിവേശമോ അതിന്റെ കാരണങ്ങൾക്കുള്ള പിന്തുണയോ അല്ല. ഹെഡ്ഗേവാറിന്റെ വാക്കുകളായി ഇവിടെ ഗോൾവാൾക്കർ പറയുന്നത്, ബീഹാർ നമ്മുടെ സമീപദേശമാണ്, അവിടെ സംഘകാര്യം നടക്കേണ്ടതുണ്ട്. ബീഹാർ പ്രദേശത്തെ ദേശഭക്തന്മാരെല്ലാം ഈ സത്യാഗ്രഹത്തിൽ വരും. കൂടെ താമസിച്ച് അവരുടെ ഹൃദയത്തിൽ സംഘത്തെ നിറയ്ക്കാൻ ഇതിലും നല്ല സ്ഥാനവും സമയവും പിന്നെ എപ്പോൾ കിട്ടും? ജയിലിൽ വേറെ പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ കുറച്ച് നല്ല സംസ്കാരം നൽകാൻ അനുകൂലമായ സ്ഥാനമാണെന്ന് കണ്ട് സംഘകാര്യത്തിന്റെ അടിത്തറ പണിയാൻ തന്നെയാണ് ജയിലിൽ പോയത്. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോയതല്ല, മറിച്ച് സംഘകാര്യത്തിന് അടിത്തറ പണിയാനാണ് അദ്ദേഹം ജയിലിൽ പോയത് എന്ന് ഹെഡ്ഗേവാർ ജയിലിൽ പോയതിനെ കുറിച്ച് ഇതാ ഇതേ പേജിൽ തന്നെ മാധവ സദാശിവ ഗോൾവാൾക്കർ വിശദീകരിക്കുന്നുണ്ട്. ഈ കാര്യം പലയിടങ്ങളിലായി കോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രഖ്യാതമായ ഭാഗമാണ് ഈ ഭാഗം. ശ്രീ ഷംസുൽ ഇസ്ലാം എഴുതിയ നോ the RSS എന്ന പുസ്തകം, ആ പുസ്തകവും എൻ്റെ കയ്യിലുണ്ട്. ഈ പുസ്തകത്തിലും അതിന്റെ ആ കോട്ടുണ്ട്. ഇത് മാത്രമല്ല, ആ ചർച്ചയിൽ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരം ഇടയ്ക്ക് ചർച്ചയായതാണ്. ഞാൻ ആനുഷംഗികമായി ഈ പുസ്തകം മറിച്ച് നോക്കുന്നതിനിടയിൽ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെക്കുറിച്ച് എന്താണ് MS Golwalkar പറയുന്നത് എന്നുള്ളത് കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. 1942 ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടക്കുകയായിരുന്നു. അത് കരുത്താർജിച്ചത് പടിഞ്ഞാറൻ ഉത്തർപ്രദേശത്തായിരുന്നു. അക്കാലത്ത് ഞാനവിടെ സന്ദർശനത്തിലായിരുന്നു. അവിടെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടത്തുന്ന ഒരു മാന്യ വ്യക്തിയെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പ്രക്ഷോഭം കൊണ്ട് എന്തുണ്ടാകാൻ? അദ്ദേഹം പറഞ്ഞു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. ഞാൻ ചോദിച്ചു, ഈ നമ്മൾ എന്ന് പറഞ്ഞാൽ ആരാണ്? എന്തുത്തരം നൽകണമെന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇതിനെപ്പറ്റി മുൻപൊരിക്കൽ പോലും അദ്ദേഹം ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, സ്വതന്ത്രമായതിനു ശേഷം മുസ്ലിം പറയും ഞങ്ങൾ ഇവിടുത്തെ പാദുഷമാരായിരുന്നു, ക്രിസ്ത്യാനി പറയും ഞങ്ങൾ ഇവിടുത്തെ ഭരണാധിപന്മാരായിരുന്നു, ഞങ്ങളുടെ ഭരണമാണ് വേണ്ടത്. ഇത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ? അദ്ദേഹം പൊടുന്നനെ ദേഷ്യവും ആവേശവും കൊണ്ട് പറഞ്ഞു, അവർക്ക് ഇവിടെ എന്തധികാരം? അതങ്ങനെ തുടർന്നു പോകും. ഇത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നുള്ളതിന്റെ ഒരു നിദർശനമായി എടുക്കാവുന്നതാണ്. ഇത് ശ്രീ ഗുരുജി സാഹിത്യ സർവം MS ഗോൾവാൾക്കറുടെ സമ്പൂർണ്ണ കൃതികളുടെ മലയാള വിവർത്തനം RSSന്റെ പ്രസിദ്ധീകരണശാല തന്നെ മുദ്രണം ചെയ്ത് ഇപ്പോഴും സർക്കുലേഷനുള്ള പുസ്തകമാണ്. ഈ പുസ്തകമാണ് ഞാൻ ഉദ്ധരിച്ചത്. ഈ പുസ്തകം ഉദ്ധരിച്ചതിന്റെ പേരിലാണ് ഞാൻ തെറ്റിദ്ധാരണ പരത്തുന്നു, ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ മൂലകൃതി, അതായത് ഹിന്ദിയിലുള്ള മൂലകൃതിയും എന്റെ കൈവശമുണ്ട്. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ, അതായത് ഈ പരാമർശം വരുന്ന ഭാഗങ്ങൾ എന്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പുറംചട്ട, ഈ പരാമർശം വരുന്ന ഭാഗം അടക്കം ഞാൻ ചർച്ചയിൽ ഉന്നയിച്ച പരാമർശങ്ങൾ വരുന്ന ഭാഗം ഈ ഭാഗമാണ്. അതതിന്റെ മൂലകൃതിയാണ്. ഇതാണ് ഈ സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ചർച്ചയിൽ ഉദ്ധരിച്ചത് പൂർണ്ണമായും ചരിത്രപരമായി എഴുതി വെക്കപ്പെട്ട RSSന്റെ ആചാര്യൻ തന്നെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന, ഇപ്പോഴും RSSന്റെ പ്രസ്ഥാപകശാലകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന, ഇപ്പോഴും സർക്കുലേഷനിലുള്ള ഒരു പുസ്തകത്തെ ഉദ്ധരിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഈ ചർച്ചയ്ക്ക് ശേഷം, ഈ വീഡിയോയും കൂടി പുറത്തു വന്നതിന് ശേഷം ഞാൻ കള്ളം പറഞ്ഞു എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് സംഘപരിവാറിന്റെ പ്രവർത്തകരോടുള്ള എനിക്കുള്ള അഭ്യർത്ഥന, നിങ്ങൾ ദയവേത് ഈ പുസ്തകമെങ്കിലും, സ്വന്തം ആചാര്യൻ എഴുതിയ പുസ്തകമെങ്കിലും വായിക്കാനും വിലയിരുത്താനും തയ്യാറാകണം എന്നുള്ളതാണ്. കാര്യമറിയാതെ ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തിട്ട് കാര്യമില്ല. ഒപ്പം ശ്രീ ശിവശങ്കരൻ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തേണ്ട ആളാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ അങ്ങനെ കേവലമായ ഒരു വെല്ലുവിളിയുടെ പേരിൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുകയൊന്നും വേണ്ട, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനെ ഒരു ഡിബേറ്റിൽ, ഒരു സംവാദത്തിന്റെ സ്പിരിറ്റിൽ എടുത്താൽ മതിയല്ലോ. ഒരു രാഷ്ട്രീയ സംവാദത്തെ നമ്മളൊരു ഫുട്ബോൾ മാച്ച് പോലെ കാണേണ്ടതില്ല. ബെറ്റ് വെച്ച് തോറ്റാൽ മൊട്ടയടിക്കുക എന്നുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയ സംവാദത്തെ കാണേണ്ട കാര്യമില്ല. രാഷ്ട്രീയ സംവാദത്തെ രാഷ്ട്രീയ സംവാദമായി അതിന്റെ സ്പിരിറ്റിൽ എടുക്കുക. എന്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ ചരിത്രപരത എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ ചരിത്രപരത ഇതാണ്. അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ MS ഗോൾവാൾക്കറുടെ സമ്പൂർണ്ണ കൃതികളെ ഉദ്ധരിച്ചുള്ളതാണ്. അതിന്റെ മൂലകൃതിയും അതിന്റെ മലയാളം പരിഭാഷയും ഇപ്പോൾ പ്രേക്ഷകരെ ഞാൻ കാണിക്കാൻ
ഇടയായ സന്ദർഭം.
അപ്പോ പ്രശാന്ത് ശിവനോട് ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങളുടെ തന്നെ സ്വന്തം ആളായിട്ടുള്ള രണ്ടാമത്തെ സർസംഘചാലകായിട്ടുള്ള ഗോവാഡ്കർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പരസ്യമായിട്ട് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ കോട്ട് ചെയ്യാതെ അതിനെ ഒഴിവാക്കിയതെന്നാണ് എന്റെ ചോദ്യം. ആദ്യം സ്വന്തം കുടുംബത്തിലുള്ളവരുടെ കാര്യം നോക്കിയിട്ടല്ലേ മറ്റുള്ളവരുടെ കുടുംബത്തിലെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്?